അപ്പൊ ഇനി ഇനി ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, നിങ്ങൾ നേരെ ചെന്നിട്ട് ഒരു ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ലൊരു, സീരിയസ്ലി ഞാൻ പറയാം, നല്ലൊരു ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പി ആറിനെ ഏൽപ്പിക്കുക. പി ആറിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാവും കയറുന്നതിന് മുമ്പ്, എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ
Anumol കപ്പടിച്ച് കഴിഞ്ഞിട്ടും ഇതുവരെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഓരോ ദിവസം കൂടുന്തോറും ഓരോ ഓരോ കാര്യങ്ങൾ പൊങ്ങി പൊങ്ങി വരുവാണ്. മെയിനായിട്ട് പി ആറിൻ്റെ വിഷയം തന്നെയാണ്, അല്ല വേറെ ഒന്നുമല്ല. ഞാൻ കുറച്ച് മുന്നേ നമ്മുടെ അപ്സരയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. സീസൺ സിക്സിനകത്തുണ്ടായിരുന്ന കണ്ടസ്റ്റൻ്റാണ് അപ്സര. അപ്സരയെ ബേസ് ചെയ്തിട്ട് ഒരുപാട് കോൺട്രവേഴ്സിയൊക്കെ കുറച്ച് നാൾക്ക് മുന്നേ ഉണ്ടായിരുന്നു, അപ്സരയും അപ്സരയുടെ ഹസ്ബൻഡിനെയും ചുറ്റി പറ്റിയിട്ട്. എന്തായാലും ആ ഒരു വിഷയമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്സര ഇറങ്ങിയിരിക്കുകയാണ്. പുള്ളിക്കാരത്തി മെയിനായിട്ട് പറയണത് പി ആറിനെ പറ്റിയിട്ടാണ്. ഇനി ആരെങ്കിലും ബിഗ് ബോസിലോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കിൽ പോയിട്ട് ലോൺ അപേക്ഷിക്കണം. ലോൺ അപേക്ഷിച്ചിട്ട് ആ കാശ് നിങ്ങളെടുത്ത് പി ആറിന് കൊടുക്കണം. അതായത് പി ആർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കപ്പടിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയുള്ള രീതിയിലാണ് അപ്സര പറയണത്. എനിക്കിത് കേട്ടിട്ട് ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നുന്നത്. കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പി ആറും കൊണ്ട് മാത്രം ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ കപ്പടിക്കാൻ പറ്റുമെന്ന്? ഞാൻ ഒരിക്കലും ആ ഒരു കാര്യത്തിൽ അപ്സര പറഞ്ഞതിനകത്തോട് ഞാൻ യോജിക്കത്തില്ല. എന്തായാലും അപ്സര പറഞ്ഞാൽ നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ ഇനി ഇനി ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, നിങ്ങൾ നേരെ ചെന്നിട്ട് ഒരു ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ലൊരു, സീരിയസ്ലി ഞാൻ പറയാം, നല്ലൊരു ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പി ആറിനെ ഏൽപ്പിക്കുക. പി ആറിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാവും കയറുന്നതിന് മുമ്പ്, എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ നിൽക്കുക. പിന്നെ നിങ്ങൾ
എങ്കിൽ പിന്നെ അപ്സര ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഇതെല്ലാം ചെയ്തിട്ട് പോയാൽ പോരായിരുന്നോ? ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമല്ല ഉണ്ടായിരുന്നോ? ഇവിടെ ശരിക്കും പറഞ്ഞാൽ എത്ര ലക്ഷം രൂപയ്ക്കോ എത്ര കോടി രൂപയ്ക്കോ നിങ്ങൾ പി ആർ കൊടുത്തിട്ട് ഒരു പ്രയോജനവും ഇല്ല. അതിനകത്ത് ചെന്ന് നിങ്ങൾ എന്തെങ്കിലും കാണിച്ചാലല്ലേ ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെടത്തുള്ളൂ. ഇതൊരു നൂറ് വട്ടം നമ്മൾ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ ആൾക്കാരുടെ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കുക, എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. കാര്യം ഈ പി ആറും കൊണ്ട് ജയിച്ചു എന്ന് നിങ്ങൾ ഇങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് വിലയിരുത്ത്, നിങ്ങളെല്ലാവരും എന്തൊരു കണ്ടന്റാണ് അവിടെ കൊടുത്തത്, എന്ത് കണ്ടന്റാണ് പുറത്ത് വന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അനുമോളെ സംബന്ധിച്ച് നൂറ് ശതമാനം പുള്ളിക്കാരത്തി അവിടെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. കാര്യം പി ആറും കാര്യങ്ങളൊക്കെ ഒരു സൈഡിലൊക്കെ അതവിടെ വയ്ക്കാം. പക്ഷേ അനുമോൾ ഒരു കാരണവശാലും ഈ കപ്പ് ഡിസേർവിംഗ് അല്ല, അല്ലെങ്കിൽ അനുമോൾ ആ ഷോയിൽ ചെന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പം അനുമോളായാലും അനീഷ് ആയാലും അവരുടെ കോൺട്രിബ്യൂഷൻ ആ ഷോയിലുണ്ട്. ബാക്കി ഒരു മനുഷ്യരും ഈ പറയുന്ന രീതിയിൽ ഒരു തേങ്ങയും അവിടെ ചെയ്തിട്ടില്ല. അങ്ങനെ തന്നെയാണ് എൻ്റെ കണ്ണിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ടാസ്ക് ചെയ്യരുത്. ടാസ്ക് ഒന്നും ചെയ്ത് ബോഡി ഒന്നും നശിപ്പിക്കരുത്. കാരണം നമ്മുടെ ഹെൽത്താണ്. ഞാനൊക്കെ അവിടെ പോയി, ഞാൻ ബിന്നിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറയുന്നത് കേട്ടു, ഞങ്ങളൊക്കെ അവിടെ പോയി പട്ടിപ്പണി എടുത്ത ആൾക്കാരാ. ഏത് ടാസ്ക് വന്നാൽ ഞങ്ങൾക്ക് ഭ്രാന്താ, അങ്ങനെ അമ്മാതിരി പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് പുറത്തിറങ്ങിയ ശേഷം ഇപ്പം ബാക്ക് പെയിൻ എടുത്തിട്ട് നടക്കാൻ വയ്യ, ഒരു ഉപയോഗവും ഇല്ല. അതുകൊണ്ട് ടാസ്ക് ഒന്നും ചെയ്യരുത്, അത് വെറുതെ ഒരു ഇതാണ്. അപ്പൊ അത് ടാസ്ക് ഒന്നും ചെയ്യുന്ന ആവശ്യമില്ല. നിങ്ങൾ അവിടെ കണ്ടന്റ് കൊടുക്കുക.
ഇവിടെ ഇപ്പോഴും അപ്സര മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക് അല്ല. എത്രത്തോളം ടാസ്ക് ജയിച്ചെന്ന് പറഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ആര്യൻ്റെ ഒരു കേസ് എടുത്ത് നോക്ക്. ആര്യൻ എത്ര നല്ല രീതിയിലായിരുന്നു ഓരോ ടാസ്കും പെർഫോം ചെയ്തത്. പക്ഷേ ആര്യനെ ജനങ്ങൾ വെറുത്ത്. എന്തുകൊണ്ടാണ്? ആര്യൻ്റെ ക്യാരക്ടർ കൊണ്ടാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ ടാസ്ക്കാണ് ബിഗ് ബോസ് എന്നുള്ളൊരു ചിന്താഗതിയെ അങ്ങ് മാറ്റി വെക്കുന്നത് നല്ലത്. ബിഗ് ബോസ് എന്ന് പറയുന്നത് മൈൻഡ് ഗെയിമാണ്, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അനുമോൾ ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബാക്കിയുള്ള സീസണുകളിലെ ആൾക്കാരായിക്കോട്ടെ, ഇവരെല്ലാവരും ഭയങ്കര രീതിയിൽ ടാസ്ക് കളിച്ചതിൻ്റെ പേരിലല്ല അവർ അവരെല്ലാം ജയിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ അവർ ഇഷ്ടം പിടിച്ചു പറ്റിയതും. കാര്യം അവരുടെ അവരുടെ വ്യക്തിത്വം, അവരുടെ ക്യാരക്ടർ വ്യക്തമായിട്ട് ആൾക്കാർക്ക് മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് ജനങ്ങൾ അവർക്ക് എല്ലാവർക്കും വോട്ട് ചെയ്തത്. അല്ലാതെ നിങ്ങൾ ദൈവത്തെ ഓർത്ത് വന്നിരുന്ന് ടാസ്കിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ ഒരു വെറുതെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനായിട്ട് നോക്കുന്നത്? അതായത് ഇപ്പം ഇപ്പോൾ ഇതൊരു ഭയങ്കര ട്രെൻഡായിട്ട് മാറിയിരിക്കുക. കാര്യം അനുമോൾ കപ്പടിച്ചതിന് ശേഷമാണ് ഈ പി ആറിനെ പറ്റിയിട്ട് കൂടുതൽ ചർച്ച ഉണ്ടായത്. കാര്യം അനുമോൾ കപ്പടിച്ചത് ഒരു മനുഷ്യർക്കും അംഗീകരിക്കാൻ പറ്റുന്നില്ല, അതാ വേറൊരു സത്യം. എന്നാൽ പുള്ളിക്കാരത്തി അതിനകത്ത് ഗെയിം കളിച്ചതിനെ പറ്റിയിട്ട് പറയുന്നില്ല. എന്നാൽ അനുമോള് അതിനകത്ത് കണ്ടന്റ് കൊടുത്തതിനെ പറ്റിയിട്ട് ഇവർക്ക് ആർക്കും സംസാരിക്കണ്ട. അനുമോളെ പറ്റി ചോദിക്കുമ്പോൾ പി ആർ ഉണ്ട്, പി ആർ ഉണ്ട്, പി ആർ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ജയിച്ചത് എന്നുള്ള രീതിയിലാണ് ഇവരെല്ലാവരും സംസാരിക്കുന്നത്.
കണ്ടന്റ് കൊടുക്കണമെന്ന് കണ്ടന്റാണ് അവർക്ക് മുഖ്യം. ഇപ്പൊ നമ്മൾ റോഡേ ഡ്രസ്സില്ലാതെ പോയാലും കണ്ടന്റ് ആക്കുന്നവർക്ക് കണ്ടന്റാണ്. അപ്പൊ എന്ത് കണ്ടന്റ്, നല്ല കണ്ടന്റ് കൊടുക്കുന്നവരുണ്ട്, മോശം കണ്ടന്റ് കൊടുക്കുന്നവരുണ്ട്. പക്ഷെ കണ്ടന്റാണ് മുഖ്യം ബിഗിലെ. അവിടെ കണ്ടന്റ് കൊടുക്കുക. പിന്നെ ആ, നല്ല പൈസ വീട്ടുകാരോട് പറഞ്ഞിട്ട് പോവുക. ആ, വോട്ടിന്റെ ഇതനുസരിച്ച് പി ആർ നോക്കിക്കോളും. പൈസ പിശുക്ക് കാണിക്കരുത്. പൈസ കൊടുത്ത് വോട്ട് മേടിച്ചോണം, വിന്നർ ആയിക്കോണം.
കേട്ടല്ലോ, പൈസയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച കാണിക്കില്ല, പൈസ കൊടുത്തോണം, വോട്ട് പിടിച്ചോണം. ഇവിടെ പൈസ കൊടുത്തിട്ടൊക്കെ വോട്ട് മറിക്കുക എന്നൊക്കെ പറയണം നിസ്സാരപ്പെട്ട കാര്യമില്ല. ഹോട്ട്സ്റ്റാറിൽ ഒരാൾക്ക് ഒരു വോട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പണ്ടത്തെ സമയത്താണെങ്കിൽ ഒരാൾക്ക് അമ്പത് വോട്ടൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരൊറ്റ വോട്ടാണ്. അതുപോലും അപ്സരയ്ക്ക് ഇവിടെ പറഞ്ഞിട്ട് മനസ്സിലാവുന്നത്. അപ്സരയുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലക്ഷം കൊണ്ടുവന്ന് പി ആറിന് കൊടുത്തു കഴിഞ്ഞാൽ വോട്ടും കാര്യങ്ങളെല്ലാം അവർ അവിടെ ചെയ്തോളും, അവിടെ പോയി ചുമ്മാതിരുന്നാൽ മതി എന്നൊക്കെയുള്ളൊരു ചിന്തയായിരിക്കും. കഷ്ടം തോന്നുന്നു എന്തായാലും. എന്തായാലും പുതിയൊരു വിവാദം നടക്കുന്നുണ്ട് ലക്ഷ്മിയെ ചുറ്റി പറ്റിയിട്ട്. കാര്യം ലക്ഷ്മി അനുമോള് ജയിക്ക് ജയിച്ച സമയത്ത് അനുമോളുടെ അടുത്ത് ഭയങ്കര കാര്യമായിട്ട് നിൽക്കുന്നു. പോരാത്തതിന് ബിഗ് ബോസിൽ എല്ലാ റീ എൻട്രി ചെയ്ത കണ്ടസ്റ്റൻസ് എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. അതെല്ലാം അനുമോളുടെ പുറത്തുള്ള സപ്പോർട്ട് കണ്ടിട്ടാണെന്നാണ് ജനങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഞാൻ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തതാണ്. കാര്യം അത്രയും മാനസികമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ലക്ഷ്മി പോയി അനുമോളെ സപ്പോർട്ട് ചെയ്ത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ പിന്നെ ഗ്രാജുവലി ഗ്രാജുവലി പുള്ളിക്കാരത്തി ഇരുന്ന ഓരോ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയൊക്കെ ഇത് മുതലെടുക്കുമല്ലേ സജി എന്നുള്ളൊരു മൈൻഡാണ് നമുക്കൊക്കെ കണ്ടപ്പം തോന്നിയത്. പക്ഷേ ഇപ്പം അത് വളരെ ക്ലിയർ ആയിരിക്കുവാണ്. കാര്യം അനീഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ പുള്ളിക്കാരത്തി ഭയങ്കര രീതിയിൽ ഇടിച്ച് കയറി നിന്ന് അനീഷിന് പോലും സംസാരിക്കാൻ അവസരം കൊടുക്കാതെ ലക്ഷ്മി ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു സാധാരണക്കാരെന്ന നിലയിൽ ഇവിടം വരെ എത്തിയിരിക്കണം. ആ ഒരു ഉയർച്ച എങ്ങനെയാണ്?
നല്ല സന്തോഷം. ഇപ്പൊ സാധാരണക്കാരനല്ലല്ലോ, സെലിബ്രിറ്റി ആയില്ലേ. ഇനിയിപ്പോ സാധാരണക്കാരനൊന്നും പറയണ്ട. ആ, ഒരു സെക്കൻഡ് പൊസിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്ന് അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. Deserving candidate. Yes, Aneesh പറയൂ, അനീഷ് പറയൂ.
അല്ല, നിങ്ങൾക്ക് ലക്ഷ്മിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
രക്ഷപ്പെടാൻ
ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി പുറത്ത് നല്ല രീതിയിലുള്ള നെഗറ്റീവ് ഉണ്ടായിരുന്നു ഒരു സമയത്ത് ലക്ഷ്മിക്ക്. ഇതെല്ലാം മാറാനായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ, അതായത് മെയിനായിട്ട് സപ്പോർട്ടുള്ള ആൾക്കാരെ ചുറ്റിപ്പറ്റി നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്കും കൂടെ അത്യാവശ്യം നല്ല റീച്ച് കിട്ടും എന്നുള്ളൊരു ബോധ്യത്തിലായിരിക്കാം മേ ബി ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കുന്നത്. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, അനീഷിന് സംസാരിക്കാനൊന്നും ഒരു അവസരം കൊടുക്കുന്നില്ല. ലക്ഷ്മി ഭയങ്കര ആധികാരികമായിട്ട് കയറിയിട്ട് അങ്ങ് സംസാരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി ഇത് ലക്ഷ്മിക്ക് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? കാര്യം അത്യാവശ്യം റീച്ചും നല്ലൊരു ഫെയിമും കാര്യങ്ങളൊക്കെ കിട്ടി, പിന്നെ എന്തിനാണ് ഇവരുടെയൊക്കെ പുറകെ നടക്കുന്നത്? ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ നിങ്ങൾ എടുത്ത് നോക്ക്, അവരൊക്കെ അവരുടെ കാര്യങ്ങളായിട്ടൊക്കെ പോകുന്നു. പിന്നെ പി ആർ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ വേറെ കുറേ എണ്ണം ഇറങ്ങി തിരിച്ചേക്കുന്നേ ഉള്ളൂ. അതിനൊന്നും മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ ലക്ഷ്മി ഇവിടെ ലക്ഷ്മിയുടെ വില കൊണ്ടുവന്ന് കളയുവാണ് വീണ്ടും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തിട്ട്.
കാരണം ആ, എനിക്ക് കുറച്ച് പ്ലാൻസും അതുപോലെ തന്നെ പദ്ധതികളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കറക്റ്റ് ടൈമിൽ വരുമ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും.
അല്ല, ഈ ഇതിൽ പരിഹാസമൊക്കെ വരുമ്പോ പേഴ്സണലി എന്തോ തോന്നുന്നത് ഒരു ഫീ എന്താണ് ഫീലിംഗ് എന്താണ്? അതായത് പേഴ്സണലി ഹേർട്ട് ആവാറുണ്ടോ?
അതൊക്കെ നെഗറ്റീവ് കമന്റ്സ് ഇതൊന്നും അങ്ങനത്തെ ഒന്നും നമ്മൾ നോക്കാറില്ലല്ലേ? അതൊക്കെ ആരും നോക്കുന്നു? അത് ആൾക്കാരുടെ അഭിപ്രായമല്ലേ, കുറച്ചു പേരുടെ അഭിപ്രായം.
അല്ല, പ്രീവിയസ് കണ്ടസ്റ്റന്റ് ആയ റോബി മറ്റ് കണ്ടസ്റ്റന്റ് അപേക്ഷിച്ച് നോക്കുമ്പോൾ അനീഷേട്ടൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ്?
അത് ഞാൻ പറയാം, കാരണം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചൊരു ടൈം വേണം എല്ലാം ഒന്ന് സിങ്ക് ആയിട്ട് വരാൻ. ആ ഒരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ ആളും ആക്റ്റീവ് ആയിക്കോളും. ആ, ഇറങ്ങി കുറച്ച് നാൾ മുന്നേ ഇറങ്ങിയ ഒരാളെന്നുള്ള രീതിയിൽ എനിക്കത് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആൻസർ ചെയ്ത്.
ആ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഉം, ഇത്രയും ചാനലുകൾ വരിക.
ശരിക്കും പറഞ്ഞാൽ അനീഷിന് നല്ല വൃത്തിക്ക് സംസാരിക്കാൻ അറിയാം. ഇവിടെ ലക്ഷ്മിയുടെ സ- സഹായം വേണ്ട ആവശ്യമില്ല. കാര്യം അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഒരു സംസാര രീതിയും ആ ഒരു മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റി കണ്ടിട്ടാണ് ജനങ്ങൾ പുള്ളിക്കാരന് വോട്ട് ചെയ്തതും നല്ല രീതിയിൽ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. സോ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുതലെടുക്കുമല്ലേ? നിങ്ങൾ തന്നെ പറ. ഇത് കാണുമ്പോൾ കുറേ ആൾക്കാർ പറയുമായിരിക്കും നിനക്കൊന്നും നാണമില്ലേ, വെറുതെ അനാവശ്യമായിട്ട് എന്തിനാണ് ഇല്ലാത്ത കഥകൾ പറയുന്നത്. ഇത് സാമാന്യ ബോധമുള്ളവർക്ക് കാണാൻ മനസ്സിലാക്കാൻ പറ്റും. ലക്ഷ്മിയുടെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. നല്ല രീതിയിൽ ഇവരുടെ റീച്ച് മുതലെടുക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്ത്. കാര്യം എനിക്ക് സ- അനു- എനിക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്ത സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം അത്രയും ഒരു സിറ്റു കാര്യം അത്രയും മെൻ്റലി ഡൗൺ ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ലക്ഷ്മി മാത്രമായിരുന്നു അനുമോളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തത്. അത് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഇവരോട് ഭയങ്കര റെസ്പെക്റ്റ് ആണ് തോന്നിയത്. പക്ഷെ പിന്നെ പിന്നെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇതൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യുക ഒരു രീതിയിൽ ഇതൊന്നും സപ്പോർട്ട് ചെയ്യരുത്. ഇനി അത് മാത്രമല്ല, ഇനി അനുമോളെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ ലക്ഷ്മി പറയുന്നുണ്ട്, അതും കൂടി നിങ്ങൾ കേട്ടു നോക്ക്.
അനുമോളുടെ ഇപ്പൊ ഞാൻ ആ സപ്പോർട്ട് കൊടുത്ത സമയം എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമയത്താണ് സപ്പോർട്ട് കൊടുത്തത്. That doesn't മീൻ അതിന് മുന്നോട്ടുള്ള എല്ലാ- എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുന്നില്ല. അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെ ഉണ്ട്. അഗൈൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, that was because ആ വളഞ്ഞിട്ടുള്ള ആക്രമണം. അത് ഞാൻ ആരെ
അപ്പൊ ഇത് കഴിഞ്ഞാൽ സീസൺ കഴിഞ്ഞിട്ട് ഇപ്പോ ഏറ്റവും കൂടുതൽ ഡിഗ്രേഡിങ് നിലവിൽ കിട്ടുകൊണ്ടിരിക്കുന്ന ചെറിയ അനുമോൾക്കാണ്. പി ആർ കൊണ്ട് മാത്രം കപ്പ് കിട്ടി, പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനോട് പറയണത്.
അതിന്റെ ആൻസേഴ്സ് അനുമോള് പറയണം. അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വന്നത്. ഇപ്പൊ അനുമോൾക്ക് സംസാരിക്കാം, ചുറ്റും ആളുണ്ട്. ആ ഒരു ഇനി ഇപ്പൊ എന്റെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. She can talk for herself അല്ലേ?
പുള്ളിക്കാരത്തിയുടെ ഡയലോഗ് കേട്ടില്ലേ? അതായത് റീ എൻട്രി ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ ആർക്കാണ് പി ആർ ഇല്ലാത്ത? എല്ലാവർക്കും പി ആർ ഇല്ലേ? പിന്നെ അനുമോളെ മാത്രം എന്തിനാണ് ഫോക്കസ് ചെയ്യുന്നത്? ഇപ്പോൾ ഉടനെ നേരെ പ്ലേറ്റ് മാറ്റിയിട്ട് പറഞ്ഞിട്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഉത്തരം അനുമോള് പറയണം. ഇപ്പം അനുമോക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്, കാര്യങ്ങളുണ്ട്. ആ സമയത്ത് എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കണ്ടിട്ടായിരുന്നു ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന്. അതായത് നൈസായിട്ട് അങ്ങ് കൈ ഒഴിഞ്ഞു, എല്ലാം ഇപ്പം അനുമോളുടെ പെടലേക്ക് ഇട്ട്. എന്താ നമ്മൾ ഇതിനൊക്കെ പറയേണ്ടത്? അതായത് നമ്മൾക്ക് നമ്മൾ ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുക, അതാണ് ഇവിടെ ചെയ്യേണ്ടത്. അതുകൊണ്ട് ലക്ഷ്മിയുടെ അടുത്ത് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇവരുടെയൊക്കെ സപ്പോർട്ട് കണ്ടിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി കളിക്കാതെ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ നിങ്ങൾ നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ വീണ്ടും ജനങ്ങൾ നിങ്ങളെ വെറുക്കത്തേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയ റീച്ചും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പററി ആണ്, അതൊന്നും ഒരിക്കലും പെർമനൻ്റ് അല്ല. ഓരോ ആൾക്കാരുടെ കാര്യങ്ങൾ നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. ലക്ഷ്മി ഈ കാണിക്കുന്ന കാണിച്ച പ്രവർത്തിക്കാത്തതുകൊണ്ട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. അതായത് അവസരവാദി പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.